What you sow, so shall you reap. നമ്മൾ എന്ത് വിതയ്ക്കുന്നോ അത് നമ്മൾ കൊയ്യും. കർമ്മ. ഇന്ന് നമ്മൾ കർമ്മയെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. I am Leena Vishwa, clinical hypnotherapist and master Reiki healer. Welcome to Soul Essence. നമ്മളെല്ലാവരും കോൺസ്റ്റൻ്റ്ലി കർമ്മ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എല്ലാ പ്രവൃത്തിയിലും അറിഞ്ഞും അറിയാതെയുമൊക്കെ. നമുക്ക് എപ്പോഴും കർമ്മ എന്ന് പറയുമ്പോൾ ഒരു നെഗറ്റീവ് വേർഡായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. But it's not always so. നമ്മുടെ നല്ല പ്രവൃത്തികൾ എപ്പോഴും നമുക്ക് നല്ല കർമ്മയും കൊണ്ടുവരും, not only for us but for our coming generations as well. അപ്പോൾ ഈ നെഗറ്റീവ് കർമ്മകൾ എങ്ങനെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്? അറിഞ്ഞും അറിയാതെയും. നമ്മുടെ കർമ്മയുടെ എപ്പോഴും കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ആക്ഷൻ ഉണ്ട്, ക്രിയ. Only if there is a kriya, there is a karma. Because നമ്മുടെ ആക്ഷൻസ് ആണ് കർമ്മയായിട്ട് റിസൾട്ട് ചെയ്യുന്നത്. So this karma that we have, എപ്പോഴും നമ്മുടെ നെഗറ്റീവ് ആക്ഷൻസ് പേർപ്പസ്ഫുള്ളി നമ്മൾ ചെയ്യുന്നതുകൊണ്ട് മാത്രമല്ല കർമ്മ വരുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മൾ തിരക്കിട്ട് നടന്നു പോവുകയാണ്. അപ്പോൾ റോഡിൻ്റെ സൈഡിൽ നമ്മളൊരു വൃദ്ധയായ സ്ത്രീയെ കാണുന്നു. She is waiting to cross the road. പക്ഷേ അവർക്ക് പേടിയാണ് ക്രോസ് ചെയ്യാനായിട്ട്. സോ നാച്ചുറലി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അവരെ സഹായിക്കുക വേണ്ടത് ആ റോഡ് ക്രോസ് ചെയ്യാൻ. നമുക്കറിയാം അവർക്ക് സഹായം ആവശ്യമുണ്ടെന്ന്, പക്ഷെ നമ്മൾ തിരക്കിട്ട് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കവരെ സഹായിക്കാൻ പറ്റുന്നില്ല. നമ്മൾ വെയിറ്റേജ് കൊടുത്തത് നമ്മുടെ കാര്യത്തിനാണ്. അപ്പം തന്നെ നമ്മൾ അവിടെ ഒരു ക്രിയ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മൾ അൺകോൺഷ്യസ്ലി ക്രിയേറ്റ് ചെയ്യുന്ന ക്രിയ. അപ്പോൾ ഒരു ദിവസം കോൺഷ്യസ്ലി അൺകോൺഷ്യസ്ലി നമ്മൾ പല ക്രിയകൾ കർമ്മകൾ ക്രിയേറ്റ് ചെയ്യും. അതേമാതിരി ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് നമ്മൾ ഒളിച്ചോടുക, അത് ചെയ്യാതിരിക്കുക, ഇതെല്ലാം കർമ്മ ക്രിയേഷൻസ് ആണ്. അപ്പോൾ ഇതേമാതിരി ഒരാൾക്ക് കുറേ കർമ്മ ക്രിയേഷൻസ് കാണും ഫ്രം പാസ്റ്റ് ലൈഫ് ഓൾസോ. അതായത് പറയുന്നത് പോലെ നമുക്ക് മുജ്ജന്മങ്ങളുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെയുള്ള കർമ്മ നമ്മൾ ഈ ഒരു ലൈഫ് ടൈമിൽ ഗോ ത്രൂ ചെയ്യേണ്ടത് വരുമായിരിക്കും ചിലപ്പം. It's not that നമ്മുടെ പ്രീവിയസ് ലൈഫ് ബർത്തിൽ എന്തൊക്കെ നമുക്ക് കർമ്മയുണ്ടോ അത് നെക്സ്റ്റ് ബർത്തിൽ തന്നെ നമ്മൾ തീർക്കണം എന്നില്ല. ഇല്ലേ, അവിടാണ് ആ ഒരു കർമ്മയുടെ പ്രവർത്തനം വരുന്നതെന്നുമില്ല. It can come to the life time which is following again. പറയുന്നത് ഇതാണ്, അതായത് നമ്മൾ കോൺഷ്യസ്ലി ജീവിച്ചില്ലെങ്കിൽ നമ്മുടെ പാസ്റ്റ് കർമ്മകൾ നമ്മൾ തീർക്കാനുണ്ട്. ഇപ്പോൾ ജീവിക്കുമ്പോൾ കോൺഷ്യസ്ലി ജീവിക്കാതെ നമ്മൾ വീണ്ടും കർമ്മ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ വീണ്ടും ഒരു റീബർത്തിൽ, ഇൻകാർണേഷനിൽ വരേണ്ടി വരും ആ ഒരു കർമ്മയും തീർക്കാനായിട്ട്. പക്ഷെ നമ്മൾ കോൺഷ്യസ്ലി കർമ്മകൾ ക്രിയേറ്റ് ചെയ്യാതിരിക്കുവാണെങ്കിൽ our soul will get liberated and will not have another life എന്നുള്ളതാണ് പറയുന്നത്. അപ്പോഴാണ് നമ്മൾ ടോട്ടൽ മോക്ഷ എന്ന് പറയുക സോളിന്.
സോ നമ്മളെപ്പോഴും കർമ്മയെപ്പറ്റി കോൺഷ്യസ് ആയിരിക്കണം എന്ത് ചെയ്യുമ്പോഴും. അതേമാതിരി കർമ്മയെപ്പറ്റി മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, നമ്മുടെ ലീനേജിൽ നിന്നും, അതായത് നമ്മുടെ ഫാമിലി കർമ്മകളുണ്ട്. ആ ഒരു ഒരു ശാപം പോലെയോ എന്തെങ്കിലുമായിട്ടൊക്കെ വരുന്ന കർമ്മ, അതും നമ്മളെ അഫക്റ്റ് ചെയ്യും. നമ്മുടെ past, present and future are all connected. എങ്ങനെയാണെന്ന് വെച്ചാൽ പാസ്റ്റ് ലൈഫിലുള്ള കർമ്മയാണ് നമ്മുടെ ഈ ലൈഫിൽ പലതും നമ്മൾ ഗോ ത്രൂ ചെയ്യേണ്ടി വരുന്നത്. അതേപോലെ ഇപ്പം നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന കർമ്മ നമ്മുടെ ഫ്യൂച്ചർ ലൈഫ് ടൈം, ഒന്നീ at a later stage of this life time അല്ലെങ്കിൽ നെക്സ്റ്റ് ബർത്തിൽ നമുക്ക് ഗോ ത്രൂ ചെയ്യേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കോൺഷ്യസ്ലി ലീവ് ചെയ്യണമെന്ന് എപ്പോഴും ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു, ലിവ് കോൺഷ്യസ്ലി. അപ്പോൾ തന്നെ നമ്മൾ കർമ്മ ക്രിയേറ്റ് ചെയ്യാതിരിക്കും. എല്ലാ ദിവസവും നമ്മൾ അറിഞ്ഞും അറിയാതെയും ക്രിയേറ്റ് ചെയ്യുന്ന കർമ്മ അൺഡു ചെയ്യാനായിട്ട് ഒരു സിമ്പിൾ ടെക്നിക്കുണ്ട്. Gratitude is a big thing that helps you to undo your karma. എന്നും കിടക്കുന്നതിന് മുന്നേ ഒരു രണ്ട് മിനിറ്റ് എടുത്ത് നമ്മൾ അന്നത്തെ ദിവസം ഒന്ന് ആലോചിച്ചെടുക്കുക. രാവിലെ തൊട്ട് അപ്പം കിടക്കാൻ വരുന്നവരെ നമ്മൾ എന്തൊക്കെ ചെയ്തു, word by word, line by line എന്ന് പറയുന്നത് പോലെ എല്ലാ ഇവൻറ്റ്സും നമ്മൾ സ്ലോ ആയിട്ടൊന്ന് ഗോ ത്രൂ ചെയ്യുക. ചിലയിടത്ത് നമുക്ക് തോന്നും അത് തെറ്റല്ലെങ്കിലും നമുക്ക് ബെറ്ററായിട്ട് പെർഫോം ചെയ്യാമായിരുന്നു, ഇല്ല ആക്ഷൻ ചെയ്യാമായിരുന്നു എന്നൊക്കെ. അവിടെയൊക്കെ നമ്മളൊരു സോറി പറയുക to the universe or to that person mentally. അങ്ങനെ നമ്മൾ കോൺഷ്യസ്ലി കറക്റ്റ് ചെയ്യേണ്ടടുത്തൊക്കെ നമ്മൾ മെൻ്റലി മാപ്പ് ചോദിച്ച് അങ്ങനത്തെ പല നല്ല കാര്യങ്ങളും ആ ദിവസം തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ കിടക്കാൻ പോകുകയാണെങ്കിൽ, ഇതൊരു സ്ഥിരമായ ഒരു പ്രോസസ്സ് ജീവിതത്തിലാക്കുവാണെങ്കിൽ you can undo a lot of karma in your life. അതായത് ഈ പ്രസൻറ്റ് ലൈഫ് കർമ്മയിൽ, so that your future becomes better for you. അതേമാതിരി നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഈ പല കർമ്മയും can also affect our next generation. അതും ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും. So always live consciously so that you don't create more of negative karma. നമ്മൾ കോൺസ്റ്റൻ്റ്ലി നല്ല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. എന്തിനാണെന്നറിയോ? നല്ലത് തിരിച്ച് പ്രതീക്ഷിക്കാനല്ല, പക്ഷെ നമുക്ക് നല്ലത് ഫീൽ ചെയ്യാനായിട്ടാണ്. ആ ഗുഡ്നെസ് നമുക്ക് ഫീൽ ചെയ്യുമ്പോൾ തന്നെ ഒത്തിരി പോസിറ്റിവിറ്റി നമ്മുടെ ഉള്ളിലുണ്ടാവും. And hence we will always keep nullifying our karma. So again, till I see you next time, live responsibly, live mindfully. Thank you.